കേരളം ഇന്ന് അതിരുകളാൽ മാത്രം മനസ്സിലാക്കപ്പെടേണ്ട ഒരു ഭൂപ്രദേശമല്ല. അതിരുകളെ അതിലംഘിച്ച് ലോകമെമ്പാടുമായി പടർന്നു നിൽക്കുന്ന മഹത്വമാർജിച്ച ഒരു അന്താരാഷ്ട്ര സമൂഹത്തെയാണ് കേരളീയർ എന്ന വാക്ക് ഇന്ന് അടയാളപ്പെടുത്തുന്നത്. ഈ വിശാലത നമ്മുടെ മനസ്സിലും പ്രതിഫലിക്കേണ്ടിയിരിക്കുന്നു. ഈ ചിന്തയാണ് ലോക കേരള സഭ എന്ന സങ്കല്പത്തിലേക്ക് നയിച്ചത്. പ്രവാസി പ്രതിനിധികളുടെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ സംസ്ഥാന, കേന്ദ്ര നിയമനിർമ്മാണ സഭകളിൽ ഉയർത്തുക, അതിൻ പ്രകാരമുള്ള നയ നിയമങ്ങൾ രൂപപ്പെടുന്നതിന്റെ സാധ്യതകൾ ആരായുക എന്നിവയാണ് പ്രധാനമായും അവരുടെ സാന്നിധ്യം കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ലോകത്തിന്റെ പല പാടുമായുള്ള മക്കളെല്ലാം അമ്മയുടെ സവിധത്തിൽ എത്തിച്ചേരുന്ന, ഒത്തുചേരുന്ന ഒരനുഭവമാണ് ലോക കേരള സഭാ സമ്മേളനം പ്രദാനം ചെയ്യുന്നത്.
ലോക കേരള സഭ ഗംഭീര ആശയം. നാട്ടിൽ വോട്ട് ചെയ്യാൻ പറ്റാത്തവരെ ഞങ്ങൾ പ്രവാസികൾ. ആ ഞങ്ങളുടെ പ്രതിനിധികളെ നിയമസഭയിലിരുത്തി സഭ കൂടുക. ഇക്കാലം അത്രയും കേൾക്കാൻ ആരോരും ഇല്ലാതിരുന്ന ഞങ്ങളുടെ പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള സാമാജികർക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. അത് 2 വർഷം കൂടുമ്പോ. ഇതുപോലെ ഏത് സംസ്ഥാനവും സഭയിൽ ഞങ്ങളുടെ പ്രതിനിധികൾ വെക്കുന്ന നിർദ്ദേശങ്ങൾ ഓരോന്നായിട്ട് സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കില്ലേ? ഇതുവരെ 4 സമ്മേളനങ്ങളായി. പ്രതിനിധികൾ വരുന്ന രാജ്യങ്ങൾ 35-ൽ നിന്ന് 103ആയി. കൂടാതെ മേഖലാ സമ്മേളനങ്ങൾ നടത്തി. ഈ സഭാംഗങ്ങളെല്ലാം അതത് രാജ്യത്തെ കേരളീയരുടെ കാര്യത്തിൽ ഇടപെടുകയും സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. സർക്കാർ പദ്ധതികളും ലഭ്യമാക്കുന്നു. ഇപ്പൊ അവിടെ ഞങ്ങളുടെ കാര്യമൊക്കെ എളുപ്പമാണ്. ഞങ്ങൾക്കിപ്പോ അന്യത്വ ബോധമില്ല. കയ്യെത്തുന്നിടത്ത് സർക്കാരല്ലേ. രാജ്യത്തിന് കേരളം കാട്ടുന്ന നല്ല മാതൃകയാണ്.
നോർക്ക പ്രവാസി ID card. Lali മാം, ഈ കാർഡ് എല്ലാ പ്രവാസികളുടെ കയ്യിലുണ്ടോ?
അപേക്ഷിച്ചവർക്കെല്ലാം കൊടുത്തെന്ന് പറഞ്ഞത്. പിണറായി സർക്കാർ വന്നതിന് ശേഷം 7.5 ലക്ഷത്തിലേറെ പേർക്ക് കാർഡ് കൊടുത്തു. 5 വർഷമായി സ്റ്റുഡൻസ് കാർഡും ഉണ്ട്. അത് 52 രാജ്യത്തെ 14,427 കുട്ടികൾക്ക് കിട്ടി. പ്രവാസികളെ മുഴുവൻ ബന്ധപ്പെടാനുള്ള വിവരം സർക്കാരിന് കിട്ടുകയല്ലേ? സേവനങ്ങൾ നേരിട്ട് നൽകാം. 180 രാജ്യത്തെ കേരളീയർക്കും സർക്കാരുമായി ബന്ധപ്പെടാം. പിന്നെ ഈ കാർഡ് എടുക്കുന്നവർക്ക് ഇൻഷുറൻസ് ഉണ്ട്.
അപകടത്തിൽ മരിച്ചാൽ 5 ലക്ഷം രൂപയും
അംഗഭംഗം സംഭവിച്ചാൽ 2 ലക്ഷം രൂപ വരെയും കിട്ടും. പ്രവാസി കേരളീയരെ പറ്റി 1998 മുതൽ മൈഗ്രേഷൻ സർവേ നടത്തുന്നുണ്ട്. പിണറായി സർക്കാർ വന്നതിന് ശേഷം 2018-ലും 2023-ലും സർവേ നടന്നു. പ്രളയവും കോവിഡും വിദേശ പഠനവും എല്ലാ പ്രവാസത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്.
പ്രവാസി പദ്ധതികൾ ശാസ്ത്രീയമായി ആസൂത്രണം ചെയ്യാൻ അതെല്ലാം അറിയണ്ടേ? അതായിരുന്നു 2023-ലെ സർവേയുടെ ഊന്നൽ. അതിൽ 22 ലക്ഷം പ്രവാസികളുടെ വിവരം ശേഖരിച്ചു. NRK association. 19 രാജ്യങ്ങളിലായി 70 NRK അസോസിയേഷനുകൾ ഇപ്പോഴുണ്ട്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുമുണ്ട് 90 അസോസിയേഷനുകൾ. എല്ലാവരും കേരള സർക്കാരിന്റെയും നോർക്ക റൂട്ട്സിന്റെയും പദ്ധതികളും സേവനങ്ങളും പ്രവാസികളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി അസോസിയേഷനുകൾ പരസ്പരം ബന്ധപ്പെടുന്നുമുണ്ട്.